നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Kosovo വേഴ്സസ് റൊമേനിയ മത്സരം, യുവേഫ Nations Leagueിലെ മത്സരം, കൊസോവയുടെ താരങ്ങൾ ബഹിഷ്കരിച്ചു. കളിയുടെ അവസാന ഘട്ടത്തിൽ അവർ കയറിപ്പോയി. മുമ്പ് ISLൽ ഇതുപോലൊരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് റഫറിങ്ങിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം പിൻവലിയുന്ന കാഴ്ചയാണ്. അതായത് കോച്ച് ഇവാൻ വുക്കുമനോവിച്ച് ആ താരങ്ങളെ പിൻവലിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് മറ്റൊരു കാര്യമാണ്. കൊസോവയുടെ താരങ്ങൾ ഗ്രൗണ്ട് വിട്ടു പോകാനുണ്ടായ കാരണം അവരപമാനിക്കുന്ന തരത്തിൽ റൊമേനിയൻ ആരാധകർ ചാൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിന് കുറേ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു വരുമ്പോൾ അപ്പോൾ നമ്മൾ വിശദമായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. സംഗതി ആ ചാൻറ്റ് എന്ന് പറയുന്നത് Kosovo എന്നുള്ളത് സെർബിയയാണ്, അല്ലാതെ Kosovo എന്നൊരു രാജ്യം സെപ്പറേറ്റ് ഇല്ല. Serbia Serbia എന്ന് പറഞ്ഞുകൊണ്ട് ചാൻറ്റ് ചെയ്ത് അവരെ പ്രകോപിപ്പിക്കുകയാണ് റൊമേനിയക്കാർ യഥാർത്ഥത്തിൽ ചെയ്തത്. ഇതിനൊരു കാരണം നമ്മൾ വിശദമായിട്ട് എടുത്ത് നോക്കിയാൽ 1990കളിലെ ബാൽക്കൻ കോൺഫ്ലിക്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു. 2005 Kosovo ഇൻഡിപെൻഡൻസ് അങ്ങ് പ്രഖ്യാപിക്കുകയായിരുന്നു. പക്ഷേ അത് Serbia അംഗീകരിച്ചിട്ടില്ല. Serbia എപ്പോഴും പറയുന്നത് അവരുടെ ഒരു പ്രൊവിൻസ് തന്നെയാണ്, സ്വയം ഭരണമുള്ള ഒരു പ്രൊവിൻസാണ് Kosovo എന്നാണ്. അതാണിപ്പോൾ ഇപ്പോഴും Serbia പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അങ്ങനെ തർക്കം ഒരു ഭാഗത്തുണ്ടാകുമ്പോഴാണ് ഈ കളിയിൽ അത് കൊണ്ടുവരാൻ താരങ്ങളെ പ്രകോപിപ്പിക്കാൻ റൊമേനിയൻ ആരാധകർ ശ്രമിക്കുന്നത്. രണ്ടാം പകുതിയുടെ അവസാനത്തിലാണെന്ന് പറഞ്ഞാൽ കളി തീരാൻ സെക്കൻഡുകളൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു വിഷയമുണ്ടാകുന്നത്. രണ്ട് ടീമിലെയും ഓരോ താരങ്ങൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നം അതങ്ങ് വലുതാവുന്നു. ആരാധകർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിൽ ചാൻറ്റ് ചെയ്യുന്നു. സോ താരങ്ങൾ ഗ്രൗണ്ട് വിട്ടു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഏതാണ്ട് ഒരു മണിക്കൂറോളടുത്തം സമയം റൊമേനിയൻ താരങ്ങൾ ഗ്രൗണ്ടിൽ തന്നെ തുടർന്നു. Kosovo താരങ്ങൾ മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയില്ലെങ്കിൽ അതിനുവേണ്ടി ഒടുവിൽ റഫറി മത്സരം അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. യുവേഫ ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. യുവേഫ പറഞ്ഞത് രണ്ട് FAകൾക്കെതിരെയും ഇൻവെസ്റ്റിഗേഷൻ നടത്തുമെന്നാണ്. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു യുവേഫ എന്ന് മാത്രമല്ല, അതിലെന്ത് പുരോഗതി, എന്താണ് തീരുമാനം എന്നുള്ളത് വഴിയെ അറിയിക്കും എന്നുകൂടി യുവേഫ ഇപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം കൊസോവയുടെ ഫുട്ബോൾ ഫെഡറേഷൻ FFK ഇതിൽ പറയുന്നത് യുവേഫയോട് പലതവണ പറഞ്ഞതാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്, അതിൽ ശ്രദ്ധിക്കണം എന്ന് തങ്ങൾ പലവട്ടം പറഞ്ഞിട്ടും യുവേഫ വേണ്ടത്ര കെയർ കൊടുത്തില്ല. പിന്നെ തങ്ങളുടെ താരങ്ങൾക്ക് സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് കളിക്കളം വിട്ടുപോയത് എന്നുകൂടി ഇപ്പോൾ FFKയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിലേക്കൊന്ന് പോകാം. വലിയ രൂപത്തിലുള്ള ഷൗട്ടുകളാണ് വന്നത്. Kosovo Serbia യുടെ ഭാഗമാണെന്നും അതുപോലെ Serbia Serbia എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചാൻറ്റുകളും ഞങ്ങളുടെ താരങ്ങളെ കൂവി വിളിക്കലും ഞങ്ങളുടെ നാഷണൽ ആന്തത്തെ കൂവി വിളിക്കലും ഒക്കെ നാഷണൽ ആന്തത്തിൻ്റെ സമയം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഒരുപാട് ഹാർഡ് ഒബ്ജക്ട്സ് ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിയുകയുണ്ടായി. ഒഫൻസീവായിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ പ്രൊവോക്കേറ്റീവായിട്ടുള്ള ആക്ഷൻസാണ് ത്രൂ ഔട്ട് the മാച്ചിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇത് ഒരിക്കലും ഞങ്ങളുടെ താരങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. FFK നേരത്തെ തന്നെ UEFAക്ക് ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ്. ഇങ്ങനത്തെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് മുന്നറിയിപ്പ് കൊടുത്തതാണ്. മത്സരത്തിന് മുമ്പും ആ കാര്യം അറിയിച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല, ഈ കളി സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മിനിറ്റുകൾക്ക് മുമ്പും UEFAയോട് ഇത്തരം ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും വീണ്ടും ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായി. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വാണിംഗ് ഒക്കെ ഉണ്ടായിട്ടും ഇത് സംഭവിച്ചു. റൊമേനിയക്കാർ ഇതേ രൂപത്തിൽ ഇറസ്പോൺസിബിളായിട്ട് പെരുമാറുകയും ചെയ്തു. അവരുടെ ബിഹേവിയർ വളരെ ഡിസ്ക്രിമിനേറ്ററിയാണ്. മാത്രമല്ല, Kosovo ദേശീയ ടീമിൻ്റെ സേഫ്റ്റി പ്രശ്നമാണെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. ഞങ്ങളുടെ ഡിഗ്നിറ്റിക്കെതിരെയുള്ളൊരു ആക്രമണമാണ് അവിടെ നടന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ കളിക്കളം വിട്ടു പോയത്. ഏതായാലും ഇങ്ങനെയുള്ള എല്ലാ സീരിയസ് വയലേഷനുകൾക്കും ഇമ്മീഡിയറ്റ്ലി ഒരു നടപടി ഉണ്ടാവണം എന്നാണ് ഇപ്പോൾ FFK ആവശ്യപ്പെടുന്നത്. അതേസമയം റൊമേനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ FRF ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറയുന്നത് ഇത്തരത്തിൽ അങ്ങനെ ആരും അവരെ അപമാനിച്ചിട്ടില്ല എന്നാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു തരത്തിലുള്ള റേസിസ്റ്റ് ചാൻറ്റുകളും അവിടെ നടന്നിട്ടില്ല. മാത്രമല്ല, Kosovo Serbia യുടെ ഭാഗമാണെന്ന തരത്തിലുള്ളൊരു ചാൻറ്റ് ഒരിക്കൽ പോലും അവിടെ മുഴക്കിയിട്ടില്ല. മാത്രമല്ല, ഇപ്പം UEFA ആണല്ലോ ഈ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് UEFA ഇതിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. എന്തായാലും ഈ സ്ലോഗൻ ഇപ്പോൾ Kosovo Serbia യുടെ ഭാഗമാണെന്നൊരു സ്ലോഗൻ ഉണ്ടായാൽ പോലും അത് റെസിസ്റ്റായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്. അതുകൊണ്ട് cannot trigger the 3 step procedure എന്നുകൂടി അവർ പറയുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ സംഭവം ഉണ്ടായെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനി റൊമേനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ എന്തൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയാലും ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. വളരെ പരിതാപകരമായൊരു സ്ഥിതിവിശേഷം തന്നെയായിരുന്നു ആ ഒരു സ്റ്റേഡിയത്തിലുണ്ടായിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് UEFAയുടെ തീരുമാനം എന്താകും എന്നുള്ളത് ആരാധകരാകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയാണ്. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത ഈ രണ്ട് ടീമുകൾക്കുമുണ്ട് എന്ന് പറയുന്നിടത്താണ് ഈ മത്സരത്തിൻ്റെ റിസൾട്ട് ഇമ്പോർട്ടൻ്റ് ആവുന്നത്. ഇനിയിപ്പോൾ കൊസോവക്കെതിരെ നടപടിയെടുത്ത് 3 പോയിൻറ്റുകൾ റൊമേനിയക്ക് കൊടുക്കും, അതല്ല കളിയിൽ വേണ്ട വിധത്തിൽ അറ്റ്മോസ്ഫിയർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹോം ടീമിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നടപടി വരുമോ, അതൊക്കെ കണ്ടറിയേണ്ടതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.